ഇന്ന് നമ്മളില്ലേ മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഇന്ന് ചേമ്പും താളുണ്ടാക്കിയാലോ എന്ന്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചോറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് തോരനും ഉപ്പേരിനൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേമ്പും താളെടുക്കാൻ പോകട്ടോ. വീട്ടിൽ തന്നെ ഉണ്ട്, നമ്മൾ കൃഷി ചെയ്യാനാണ്. നമ്മൾ ബാക്കിൽ തന്നെ കൃഷി എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു 3-4 ചേമ്പ് കുഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ അപ്പുറത്ത് ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു 3-4 അടിച്ച് മാറ്റി ഇവിടെ കുഴിച്ചിട്ടു എന്ന് മാത്രം. അപ്പം നമ്മൾ വെള്ളം പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. സ്ഥലം നോക്കണ്ട. ഇവിടെ ഹസ്ബൻഡിൻ്റെ അനിയനിക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വെറൈറ്റി വെച്ചിട്ട് അവിടെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനെന്താ ചേമ്പിൻ്റെ അതിൻ്റെ തോലൊക്കെ ചീന്തി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഉണ്ടാക്കാൻ പാടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചേമ്പും താൾ ഓരോ സമയത്തുണ്ടല്ലോ, ഇലവർഗ്ഗം ഉണ്ടാക്കാൻ പാടില്ല, താളുണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറയുമല്ലോ. അതൊന്നും എനിക്കറിയില്ല. നമുക്ക് ആഗ്രഹം തോന്നിയാലും നമുക്കൊരിഷ്ടം തോന്നിയാൽ നമ്മളങ്ങോട്ട് ചെയ്യാം. അങ്ങനെ ദാ അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ആ കല്ലിൻ്റെ അവിടെ തന്നെ കൊടുന്നിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടും ഒരു വെറൈറ്റി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളിതിങ്ങനെ ചെയ്യുന്ന കത്തി കൊണ്ട് തന്നെ ചെയ്താൽ മതി. പെട്ടെന്ന് അലിഞ്ഞ് വെന്ത് കിട്ടുന്ന സാധനമാണെന്നാലും കുറച്ചുകൂടെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ വെച്ചിട്ട് അങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് മോളെ ഐഡിയ ആണ്. ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഫോൺ ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് അവൾ ചെയ്യാണ്. അപ്പോൾ അതിങ്ങനെ വീഴുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ അത് ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനപ്പം കുറേ വഴക്കൊക്കെ പറഞ്ഞെങ്കിലും കാണാൻ ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അത് മുഴുവൻ നമ്മൾ ചീകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ പൂള ഉണ്ടെങ്കിൽ, മരച്ചീനുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങളുടെ മലപ്പുറത്ത് താളും പൂള ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ് വൈകുന്നേരം ചായക്ക്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേവിച്ച് അതിൻ്റെ അകത്തേക്ക് തേങ്ങാ അരപ്പൊക്കെ ചേർത്ത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടുത്ത് പൂള ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ താള് മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ വിറകടുപ്പത്താണ് ഞാൻ വെക്കുന്നത്. ഗ്യാസിൽ വെക്കുന്ന പാത്രമാണ്. പക്ഷെ ഇതിൻ്റെ കോട്ടിനൊക്കെ പോയ കാരണം ഞാൻ അടുപ്പിൽ വെക്കാറുണ്ട് കേട്ടോ. വിറകൊക്കെ കത്തിച്ച് ഈ മഴയത്ത് തണുപ്പത്ത് ഈ വിറകിൻ്റെ അടുത്ത് ഇല്ല തീൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പം നല്ല സുഖമുണ്ട്. മറ്റേ ബിൻസി പറയുന്ന പോലെ ഇടുക്കിയിലുള്ള ആ ഒരു ഇതിലൊരു പരം സംസാരിക്കുമ്പോൾ നമുക്ക് വായിലിങ്ങനെ ഉമിനീര് വന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് കൊണ്ടായിരിക്കുമല്ലേ. ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ തന്നെ അവിടെ സ്വയം പറയുക. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിടാൻ നേരത്താണ് കറിവേപ്പില എടുത്തിട്ടില്ല എന്നുള്ള ബോധം വന്നത്. അപ്പോൾ ദാ എൻ്റെ കറിവേപ്പിലേൻ്റെ അടുത്തേക്ക് ഓടുക കേട്ടോ. ആകെ 2 മരമേ ഉള്ളൂ. 4-5 മരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പോൾ ഇതാ ലാസ്റ്റ് 2 മരമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ആവുമ്പോൾ ഞാൻ പൊട്ടിച്ച് കൊണ്ടുപോകും. ഞാൻ തന്നെ അതെടുക്കും കേട്ടോ. ഞാൻ പൊട്ടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും, പക്ഷേ ഞാൻ തന്നെ പൊട്ടിക്കും, ഞാൻ തന്നെ അത് ഉപയോഗിക്കും. പൊട്ടിക്കാൻ വന്നപ്പോൾ ദാ മാങ്ങൊക്കെ വീണ് മഴയത്ത് കേട് വന്ന് പോയി. പൊട്ടിച്ച് വെച്ചാൽ മതിയായിരുന്നു. നല്ല മൂവാണ്ട മാങ്ങായിരുന്നു, ഒന്നും കിട്ടിയില്ല. പിന്നെ അതെൻ്റെ ക്യാബേജ്, എൻ്റെ കോളിഫ്ലവർ, ഇവരൊന്നും ആവുന്നില്ല. അപ്പോൾ എനിക്ക് എന്നും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പിച്ചി തുറന്ന് നോക്കലാ പണി. ഇതിൻ്റെ അകത്ത് വന്നോ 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 എന്ന് ദിവസം ഒരു 3-4 തവണ ഞാൻ പോയി നോക്കും. ഒരു സമാധാനക്കേട്, അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ കറിവേപ്പിലൊക്കെ കഴുകി ദൂരാനൊന്നും ഇല അതിനകത്ത് നിന്ന് പറിച്ചെടുക്കാതെ നേരിട്ട് അങ്ങോട്ട് ചേർത്ത്, അത്രയേ ഉള്ളൂ. ഒക്കെ മടിയാണ് കുറച്ച്, എന്നാൽ ചെയ്യും ചെയ്യട്ടോ. ഓൾറെഡി ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അറിയാം ഇതിങ്ങനെ ചുരുങ്ങി പോകും. അപ്പോൾ അതിനെ കണക്കാക്കിയിട്ട് തന്നെയാണ് ഉപ്പിട്ടിരുന്നത്. ഇത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും ഉപ്പിടരുത്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഈ ഒരു പാത്രം നിറയെ താളുണ്ട്. ഈ താളൊന്ന് ചൂടായി വരുമ്പം ഇതിൻ്റെ നേർ പകുതിയാവും. അപ്പോൾ അത്രയും കണ്ടിട്ട് വേണം നമ്മൾ ഉപ്പിടാൻ. ഇത് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഉപ്പിൻ്റെ അളവ് നമുക്കറിയാം. ഫസ്റ്റ് ടൈമിൽ ഉണ്ടാക്കുന്ന ആൾ ഈ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഉമിനീര് നിറക്കട്ടെ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഉപ്പിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വേവിക്കണം. അപ്പോഴേ നമ്മൾ അറിയാം ഇതിനകത്തത് നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. കുക്കറിലാണെങ്കിലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അടുപ്പത്ത് വെക്കുകയാണെങ്കിലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതിനകത്തേക്ക് വെള്ളം വരും. വെള്ളം ജലാംശം കൂടുതലുള്ള സാധനമാണ് നമ്മളെ ഈ ചേമ്പും താള്. അങ്ങനെ നമ്മളിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ ഇത് ഓൾറെഡി വെന്ത് കിട്ടും. കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിൽ മതി താള് വേവാൻ. അപ്പം ഞാനിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത സമയത്ത് അടുപ്പത്ത് തന്നെ ഇതൊക്കെ ചെയ്യൽ എനിക്കിഷ്ടമാണ്. അപ്പം നല്ല വിറകുണ്ടെങ്കിൽ നമുക്ക് അടുപ്പത്ത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെള്ളം വരുന്നു. ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ, എത്രത്തോളം പകുതിയല്ല കാൽ ഭാഗം നമുക്ക് കിട്ടിയുള്ളൂ. ആ പാത്രം നിറയെ ഞാൻ താളിട്ടിട്ട് ഇത്രയേ ഉള്ളൂ. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഞാൻ അരപ്പ് ചേർക്കുകയാണ്. അരപ്പ് മഞ്ഞൾപ്പൊടി, തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം ഇതൊക്കെ പാടെ ചേർത്തിട്ട് ഞാനൊരു അരപ്പ് തയ്യാറാക്കി. അതിൻ്റെ അകത്താണ് ഞാൻ പച്ചമുളക് ചേർത്തിരുന്നത്. ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ കടിച്ചിട്ട് എരിവ് വരുമെന്ന് വിചാരിച്ച് ഞാൻ അരക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചമുളക്, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത്രയും കൂടി ചേർന്ന് ചതക്കി എടുക്കണം മിക്സിയിൽ. എന്നിട്ട് ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ സാധനം സെറ്റായി. ഭയങ്കര ടേസ്റ്റാട്ടോ. കട്ടൻ ചായൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ. ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.